ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് കോതമംഗലത്തെ മറിയ ഇൻ്റർനാഷണൽ എന്ന ഹോട്ടലിലാണ്. ഇത് നമ്മുടെ ഇ വി എം ഗ്രൂപ്പിൻ്റെ ഹോട്ടലാണ്. നല്ലൊരു ഹോട്ടലാണ്. ഇവിടെ എന്നെ അത്ഭുതപ്പെടുത്തിയ കുറച്ച് സംഗതികളുണ്ട്. ഞാൻ ഞാൻ അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് ഇ വി എം ഗ്രൂപ്പിൻ്റെ അതിൻ്റെ മുതലാളിക്ക് ആ, വളരെ നൊസ്റ്റാൾജിക്കായിട്ട് വളരെ ഇഷ്- ആ, അധികം അദ്ദേഹം ഇഷ്ടപ്പെടുന്ന കുറേ ഒന്ന് കണ്ടു നോക്കാം, അല്ലെങ്കിൽ ഞാനത് പറഞ്ഞ് സർപ്രൈസ് പൊട്ടിക്കുന്നില്ല. ഇവിടെ നിരത്തിയിട്ടിരിക്കുന്ന ചില അത്ഭുതകരമായിട്ടുള്ള ചില വണ്ടികൾ കാണാം. കോതമംഗലം ടൗണിൽ തന്നെയുള്ള ഇ വി എം എന്ന് പറയുന്ന ആ, ഏ, മറിയൻ മറിയ ഇൻ്റർനാഷണലാണ് ഹോട്ടൽ. ഇ വി എം ഗ്രൂപ്പിൻ്റെയാണ് ഹോട്ടൽ മറിയ. ഇവിടെ എന്നെ അത്ഭുതപ്പെടുത്തിയതെന്ന് പറയുന്നത് വളരെ രസകരമായിട്ടുള്ള ചില വാഹനങ്ങളാണ്. ഇതൊക്കെ പഴയ മോഡലുകളാണ്. അടിപൊളിയായിട്ടുള്ള കുറച്ച് വാഹനങ്ങൾ നമുക്കിവിടെ കാണാം. ഇതൊരു ഞാൻ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇ വി എം ഗ്രൂപ്പിൻ്റെ എല്ലാ റിസോർട്ടുകളിലും എല്ലാ സ്ഥലങ്ങളിലും ഇതുപോലെയുള്ള സ്പെഷ്യൽ വാഹനങ്ങൾ ഡെമോ ഡെമോൺസ്ട്രേഷനായിട്ട് ഇട്ടിട്ടുണ്ടെന്നാണ്. ഇതൊക്കെ നമുക്ക് വളരെ വിരളമായിട്ട് മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. എത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം അല്ലെങ്കിൽ ആ ഇ വി എം ഗ്രൂപ്പ് ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്ന, അല്ലേ? ഇതിപ്പം ഇത് നമ്മുടെ വണ്ടി. ദേ അടുത്തത് ഗ്രൂപ്പ്. അത് നമ്മൾ മഞ്ഞയാണ് കണ്ടതെങ്കിൽ അടുത്ത ചുമന്ന ട്രാക്ടർ, പിന്നെ അതുപോലെ തന്നെ ഉഗ്രനൊരു ട്രക്ക് മാക്ക്. ഇതൊക്കെ ഇൻ്റർനാഷണൽ സ്റ്റൈലാണ്. ഞാനൊക്കെ English film Fury, Mad Max Fury Road എന്ന് പറയുന്നൊരു ഫിലിം ഉണ്ടായിരുന്നല്ലോ, രണ്ട് സീരീസായിട്ട് വന്നിരുന്നു, സെക്കൻഡ് പാർട്ടും ഉണ്ടായിരുന്നു. ഒത്തിരി ഓസ്കാർ അവാർഡുകൾ കിട്ടിയതാണ് മാഡ് മാക്സ് ഫ്യൂറി റോഡ്. അതിലൊക്കെ ഇങ്ങനെ പേടിപ്പിക്കുന്ന ടൈപ്പിലുള്ള വണ്ടികളെ കാണാൻ പറ്റും. മിലിറ്ററിയുടെ വണ്ടികളുണ്ട് കേട്ടോ. ആ ടയറൊക്കെ കണ്ടോ, അടിപൊളി വണ്ടിയാണ്. മിലിറ്ററി മിലിറ്ററി വണ്ടിയാണ്. ആണ്. ഇനി അവിടെ കിടപ്പുണ്ട് രണ്ടെണ്ണം, നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. അത് ട്രെയിനിൻ്റെ എൻജിൻ മോഡൽ പോലെ, ട്രെയിനിൻ്റെ എൻജിൻ ഒരു ചെറിയ സാമ്പിൾ. ഇതൊക്കെ പഴയ കാലത്തുണ്ടായ സംഭവങ്ങളായിരിക്കണം. അതേ അതിനകത്ത് തന്നെ ട്രക്കുകൾ കിടപ്പുണ്ട്. ഇതൊക്കെ എത്ര ലക്ഷം രൂപ വിലയായിട്ടുണ്ടാവും അല്ലേ? ഇതങ്ങനെ തന്നെ അദ്ദേഹം നന്നായി അവരത് മെയിൻറ്റെയിൻ ചെയ്യുന്നു എന്നുള്ളതാണ്.
പെട്രോളൊക്കെ നിറയ്ക്കുന്ന വലിയ ടാങ്ക് പോലെയുള്ളതാണ്. എന്താ സംഭവം എന്ന് എനിക്കറിയില്ല കേട്ടോ. ദേ അടുത്തത് ഇംഗ്ലീഷ് ഫിലിമിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള ഉഗ്രൻ ട്രക്കാ. ഇതിൻ്റെ മുകളിലൊക്കെ എങ്ങനെ വലിഞ്ഞു കയറുക. പുതിയ ടയറെല്ലാം ഇട്ട് അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തേക്കുക. ബർത്ത്. അടുത്ത മിലിറ്ററിയുടെ പി എം എൽ ടാട്ര കണ്ടോ. ഇങ്ങനെയൊക്കെ ഉണ്ട് വണ്ടികൾ. വണ്ടികൾ തന്നെ കണ്ടാൽ തന്നെ പേടിക്കും മിലിറ്ററിയുടെയൊക്കെ അല്ലേ. എന്തായാലും രസകരമായിട്ടുള്ള നല്ല കുറേ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ എപ്പോഴെങ്കിലും കോതമംഗലത്തൊക്കെ വരുമ്പോൾ നിങ്ങൾ ഹോട്ടൽ മറിയ ഇൻ്റർനാഷണൽ വരിക, നിങ്ങൾക്ക് നേരിട്ടൊക്കെ ഇത് കാണാം കേട്ടോ. All the best, thank you.